താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ കൃഷിയിടങ്ങളിലും എസ്റ്റേറ്റുകളിലും കാർഷിക വിളകൾ നശിപ്പിക്കുകയും ജനജീവിതം ദുസ്സഹമാക്കുന്നതിനെതിരെയും വന്യമൃഗങ്ങളെ ജനവാസ മേഖലയിൽ നിന്നും വനത്തിലേക്ക് തുരത്തണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ സമരസായാഹ്നം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് അധ്യക്ഷത വഹിച്ചു. DCC general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു.
സ്വീകരിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ അതുപോലെ തന്നെ വനം വകുപ്പിനുമെതിരെയാണ് അതിശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് നമ്മൾ മുന്നോട്ട് വരുന്നത്. അപ്പൊ ഇവിടെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെ വന്യജീവികൾ മനുഷ്യജീവന് ഭീഷണിയായി നിലനിൽക്കുന്നു. അതുപോലെ തന്നെ കാട്ടാന അടക്കമുള്ള വന്യജീവികള് ഇവിടുത്തെ ഈ പ്രദേശത്തെ ആളുകളുടെ അവരുടെ കൃഷി നശിപ്പിക്കുന്നു. അവര് വളർത്തുന്ന വളർത്തുമൃഗങ്ങളെ അതിനെ കൊല്ലുന്നു. ഇങ്ങനെ എത്ര എത്ര പ്രശ്നങ്ങളാണ് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക്, കർഷകർക്ക്. അവർക്ക് ഭീതിയോടെ അല്ലാതെ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നില്ല. അതിനെതിരെ യാതൊരു നടപടികളും ഇതുവരെ ഏതെങ്കിലും സ്വീകരിച്ചെന്ന് പറയാനായിട്ട് ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിയും.
മുൻ KPCC member Shahul Hameed, INTUC സംസ്ഥാന എക്സ് മെമ്പർ പി കെ രാജൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ എ എബ്രഹാം, OBC cell സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ അഷ്റഫ്, മണ്ഡലം president K Rajan, P Rajan, P P Rahim, V V Murali, T N boss, Manoj Rajan, Raju Kudamaloor, Justin Chavarappuzha, C Yesudas, Hydros Meeran, V C Babu, K K Gopi, Babu Kottakkal, Prema Raju, Salama Varghese എന്നിവർ പ്രസംഗിച്ചു. News bureau, Peermade.